നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പാകിസ്ഥാൻ വംശജനായ കനേഡിയൻ ബിസിനസ്സുകാരനും ഇരുപത്തി ആറ് പതിനൊന്ന് മുംബൈ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരനുമായ തഹാവൂർ ഹുസൈൻ റാണ രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകരാക്രമണത്തിന് സമാനമായ രീതിയിൽ ഡൽഹിയെ ലക്ഷ്യം വെക്കാൻ ശ്രമിച്ച ഗൂഢാലോചനയുമായി ബന്ധമുണ്ടെന്ന് കണ്ടെത്തി. എൻ ഐ എക്ക് വിഷയം സമഗ്രമായി അന്വേഷിക്കാൻ ന്യായമായ അവസരം നൽകേണ്ടതിന്റെ പ്രാധാന്യം ഊന്നിപ്പറഞ്ഞുകൊണ്ട് ഡൽഹി കോടതി തഹാവൂർ ഹുസൈൻ റാണയെ ദേശീയ അന്വേഷണ ഏജൻസിക്ക് പതിനെട്ട് ദിവസത്തെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യാൻ അനുവദിച്ചു. റാണ ഉൾപ്പെട്ട ഗൂഢാലോചന ഇന്ത്യയിൽ മാത്രമല്ല അന്താരാഷ്ട്ര പ്രത്യാഘാതങ്ങൾ ഉള്ളതാണെന്ന് പന്ത്രണ്ട് പേജുള്ള ഉത്തരവിൽ പ്രത്യേക N I A judge Chandrajit Singh ചൂണ്ടിക്കാട്ടി. ഇരുപത്തി ആറ് പതിനൊന്ന് മുംബൈ ആക്രമണത്തിന് സമാനമായ ഭീകരാക്രമണങ്ങൾക്ക് സാധ്യതയുള്ള ലക്ഷ്യങ്ങളായി ദേശീയ തലസ്ഥാനം ഉൾപ്പെടെ ഇന്ത്യയിലെ നിരവധി നഗരങ്ങളെ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്ന് കോടതി പറഞ്ഞു. രേഖകളിൽ ഹാജരാക്കിയ വിവരങ്ങൾ സൂചിപ്പിക്കുന്നത് ചോദ്യം ചെയ്യപ്പെടുന്ന ഗൂഢാലോചന ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ അതിർത്തികൾക്കപ്പുറത്തേക്ക് സഞ്ചരിച്ച് ദേശീയ തലസ്ഥാനം ഉൾപ്പെടെ നിരവധി നഗരങ്ങളിലൂടെ സഞ്ചരിച്ചതായി കോടതി ഉത്തരവിൽ പറഞ്ഞു. അന്വേഷണത്തിനിടെ പിടിച്ചെടുത്ത സാക്ഷികളെയും ഫോറൻസിക് ഡോക്യുമെന്ററി തെളിവുകളെയും പ്രതികളുടെയും കൂട്ടാളികളുടെയും രഹസ്യാന്വേഷണ സന്ദർശനങ്ങളെക്കുറിച്ചുള്ള വസ്തുതകളെയും അദ്ദേഹം നേരിടേണ്ടതുണ്ട്. റാണയെ പതിനെട്ട് ദിവസത്തെ എൻ ഐ എ കസ്റ്റഡിയിൽ വിട്ട ഉത്തരവിൽ ജഡ്ജി വ്യക്തമാക്കി. ദേശീയ സുരക്ഷയും പരമാധികാരവും സംബന്ധിച്ച കാര്യങ്ങളാണ് കേസിൽ ഉൾപ്പെട്ടിരിക്കുന്നത് കോടതി ചൂണ്ടിക്കാട്ടി. സമഗ്രമായി അന്വേഷിച്ച് എല്ലാ വസ്തുതകളും കോടതിയിൽ അവതരിപ്പിക്കാൻ എൻ ഐ എക്ക് ന്യായമായ അവസരം നൽകണമെന്ന് ജഡ്ജി ഊന്നി പറഞ്ഞു. റാണയുടെയും കൂട്ടാളികളുടെയും പ്രവർത്തനങ്ങളെക്കുറിച്ച് കൂടുതൽ അന്വേഷണങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. ഇത് അവർ പങ്കാളികളാണെന്ന് ആരോപിക്കപ്പെടുന്ന ആഗോള ഭീകര ശൃംഖലയെക്കുറിച്ച് നിർണായകമായ വിവരങ്ങൾ നൽകാൻ സാധിക്കുമെന്നും പറഞ്ഞു. അറസ്റ്റിനെ തുടർന്ന് വൈദ്യസഹായവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ റാണ ഉന്നയിച്ചിരുന്നതിനാൽ വാദം കേൾക്കുന്നതിനിടെ അദ്ദേഹത്തിന്റെ ആരോഗ്യത്തെക്കുറിച്ചുള്ള ആശങ്കകളും കോടതി പരിഗണിച്ചു. നിയമങ്ങൾ അനുസരിച്ച് റാണയ്ക്ക് ഉചിതമായ വൈദ്യചികിത്സ നൽകണമെന്നും ഓരോ നാൽപ്പത്തെട്ട് മണിക്കൂറിലും വൈദ്യപരിശോധന നടത്തണമെന്നും ജഡ്ജി ഉത്തരവിട്ടു. കൈമാറൽ നടപടികളിൽ റാണയുടെ ആരോഗ്യസ്ഥിതി പരിഗണിച്ച് കസ്റ്റഡിയിൽ കഴിയുമ്പോൾ അദ്ദേഹത്തിന് അർഹമായ പരിചരണം ലഭിക്കുന്നുണ്ടെന്ന് കോടതി ഉറപ്പാക്കി. തഹാവൂർ റാണയുടെ രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകരാക്രമണത്തിലെ പങ്കിനെക്കുറിച്ച് ദേശീയ അന്വേഷണ ഏജൻസി ദിവസേന പത്ത് മണിക്കൂർ ചോദ്യം ചെയ്യുന്നുണ്ടെന്ന് റിപ്പോർട്ട്. ഡൽഹിയിലെ സി ജി ഒ കോംപ്ലക്സിലെ എൻ ഐ എ ആസ്ഥാനത്തെ ഉയർന്ന സുരക്ഷാ സെല്ലിലാണ് റാണയെ പാർപ്പിച്ചിരിക്കുന്നത്. ഇതുവരെ റാണ ഒരു പേന, കുറച്ച് പേപ്പർ അല്ലെങ്കിൽ ഒരു നോട്ട് പാഡ്, ഒരു ഖുറാൻ എന്നിവ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇവയെല്ലാം നൽകിയിട്ടുമുണ്ട്. റാണ പ്രത്യേക ഭക്ഷണ ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടില്ല. പ്രോട്ടോകോൾ അനുസരിച്ച് സാധാരണ ഭക്ഷണം നൽകുന്നുണ്ട് എന്നാണ് റിപ്പോർട്ട്. തഹാവൂർ ഹുസൈൻ റാണയ്ക്കും കോൾമാൻ ഹെഡ്ലിക്കും ഇന്ത്യയിലെത്തിയപ്പോൾ സഹായിച്ച കൊച്ചിയിലുള്ള ആൾ നേരത്തെ തന്നെ എൻ ഐ എയുടെ നിരീക്ഷണത്തിലായിരുന്നു. കസ്റ്റഡിയിലെടുത്ത ഇയാളെ റാണയോടൊപ്പം ഇരുത്തി തെളിവെടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് എൻ ഐ എ. ഇതോടെ കൊച്ചിയിൽ റാണയെ സഹായിച്ചവരിലേക്ക് അന്വേഷണം കൂടുതൽ വ്യാപിക്കും. എൻ ഐ എ kochi യൂണിറ്റിലെ ഉദ്യോഗസ്ഥരും ഈ സംഘത്തിന്റെ ഭാഗമാണ്. ബംഗളൂരു സ്ഫോടന പരമ്പര കേസിലും കേരളത്തിൽ നിന്ന് യുവാക്കളെ ഭീകര സംഘടനകളിലേക്ക് റിക്രൂട്ട് ചെയ്ത കേസിലും തഹാവൂർ റാണയിൽ നിന്ന് എൻ ഐ എ വിവരങ്ങൾ തേടിയിട്ടുണ്ട്. ഈ രണ്ട് കേസിലും റാണയ്ക്കുള്ള പങ്ക് എൻ ഐ എ നേരത്തെ അറിഞ്ഞിട്ടുള്ളതാണ്.
കേരളത്തിൽ നിന്ന് നാല് യുവാക്കൾ കാശ്മീർ സുരക്ഷാ സേനയുമായുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടിരുന്നു. രണ്ടായിരത്തി എട്ട് നവംബർ പതിനാല് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള ദിവസങ്ങളിൽ കൊച്ചി, അഹമ്മദാബാദ്, ഡൽഹി, മുംബൈ എന്നീ നഗരങ്ങളിൽ തഹാവൂർ റാണ സന്ദർശനം നടത്തിയിരുന്നു. രണ്ടായിരത്തി ആറിനും രണ്ടായിരത്തി എട്ടിനും ഹെറ്റ്ലിക്കൊപ്പവും അല്ലാതെയും റാണ നടത്തിയ സന്ദർശനങ്ങളുടെ ലക്ഷ്യം ഭീകര സംഘടനകളിലേക്ക് റിക്രൂട്ട്മെന്റും ലക്ഷ്യസ്ഥാനങ്ങൾ നിശ്ചയിച്ച് നൽകുകയുമായിരുന്നുവെന്നാണ് നിഗമനം. കൊച്ചിയിലും ആലുവയിലും തീവ്രവാദ സംഘടനകൾക്ക് സ്ലീപ്പിംഗ് സെല്ലുകളുണ്ട്. ഈ സെല്ലുകളെല്ലാം കേന്ദ്ര ഏജൻസികളുടെ നിരീക്ഷണത്തിലാണെന്നാണ് പുതിയ റിപ്പോർട്ട്. News desk Janmabhumi.